കേട്ടോ പറഞ്ഞേ, എൻ്റെ വർക്കാണെങ്കിൽ ഞാൻ കൊടുക്കണതിന് കുഴപ്പമില്ല, എൻ്റെ വർക്കല്ല. അപ്പം ഞാൻ മനസ്സവാച അറിഞ്ഞിട്ടില്ല, അതാണ് എനിക്ക് ഭ്രാന്ത് കയറി.
എടാ വെല്ലോരും എടുത്തു വെച്ചേക്കുന്ന സാധനം കൊണ്ടുപോയി കട്ടോണ്ട് പോയിട്ട് നീയൊക്കെ അവനെ അവളെ ഇപ്പൊ തട്ടിക്കളയുമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ നിനക്ക്?
അപ്പം കയറി ആര് തട്ടിക്കളയാൻ?
ഏ പിന്നെ അല്ല, ആ മൊത്തം ഇപ്പൊ അവള് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് ഒന്നാമത്തെ.
അവളൊരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മൊത്തം പോവും അത്.
അതിനെ മാത്രമല്ല, നീ ചൊറിയാനും നിൽക്കണ്ട. ചൊറിയാൻ പോയി കഴിഞ്ഞാൽ സമ്മതിക്കില്ല, മനസ്സിലാക്കിയോ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ,
നമ്മളെ സുഹൃത്തുക്കൾ ആരെങ്കിലും മേത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല.
വേറെ കാര്യമുണ്ടോ മായനെ?
ആ
കാരണം എന്ന് വെച്ചാൽ ഞാനാണ് കൊടുത്തതെന്നുള്ള ഒരു ഇത് വന്നപ്പോൾ എനിക്ക് സങ്കടം വന്നു പറഞ്ഞാൽ.
ആ
കാരണം നമ്മൾ മനസ്സവാച അറിയാത്തൊരു കാര്യമാണ്. അപ്പം അഭിലാഷ പിന്നെ അവനും പറഞ്ഞു പെരേരയാണ് തന്നേന്ന് പറഞ്ഞു. പെരേര നാറിയോട് ഞാൻ ചോദിച്ചപ്പോൾ അവൻ അതുപോലെ തന്നെ ഉള്ളൊരു ഉരുണ്ടുകളി രീതിയിൽ ആ അത് തന്നെ.
ആ ആ നാളിക്ക് അറിയാൻ പാടില്ലേ?
കാരണം എന്ന് വെച്ചാൽ എന്നിട്ട് അവൻ വിളിച്ചിട്ട് എന്താ നിഷയോടൊക്കെ എന്തൊക്കെ പറയുകയാണ്. പിന്നെ അവർ കോടികളുടെ ആസ്തി, എന്ത് കോടികളുടെ ആസ്തിയാണെന്ന് നമുക്ക് പ്രശ്നമൊന്നുമല്ല, മനസ്സിലായില്ലേ?
ആ ആ
അപ്പോൾ ഒരു കാര്യം പറയാം പൊന്നു സുഹൃത്തെ, ഞാൻ
സുഹൃത്തെ കോപ്പതൊന്നുമില്ല, ഉള്ള കാര്യം പറയാ. നമ്മളെ സുഹൃത്തിനെ മേത്തോട്ട് കയറി കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാണ്.
പാവ പാവപ്പെട്ട ആ ആ പെൺകുട്ടി, ആ സഹോദരി സഹോദരി ആ
നമ്മള് എല്ലാ മിണ്ടല്ലേ, നീ മിണ്ടല്ലേ, നീ മിണ്ട. എല്ലാ രീതിയിലും എല്ലാ രീതിയിലും പറയുകയാണ്. നമ്മൾ പറയാനുള്ളതൊക്കെ നല്ല രീതിയിലൊക്കെ സംസാരിക്കും. പിന്നെ നമ്മളാളുടെ മേത്തോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെയൊക്കെ വിധം മാറും, മനസ്സിലായോ? അത് പിന്നെ അത് വലിയ വിഷയത്തിലോട്ട് പോകും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മനസ്സിലാക്കുക.
വലിയൊരു വിഷയത്തിലേക്ക് തന്നെ പോകും. പിന്നാങ്ങിക്കൊണ്ട് പലരും ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഒരു ഓരോ വ്യക്തിയും ഓരോ ഒരു ഒരാളും ഒരാളും കട്ടുകൊണ്ട് പോരെ.
ആ
കാരണം നിങ്ങളുടെ ഒരു വർക്ക് ഈ പറഞ്ഞ വ്യക്തി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സഹിക്കുമോ? ആണോ? സഹിക്കുമോ?
ഒരിക്കലും സഹിക്കില്ല.
കാരണം നിങ്ങൾ ഇട്ടേക്കുന്ന ഒരു വീഡിയോ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത് ഇപ്പൊ
പിന്നെ ഈ പറഞ്ഞവനെ, ഈ ഞാൻ പറയട്ടെ നിനക്ക്, നീ മിണ്ടല്ല. ഈ പറഞ്ഞവന് ഞാൻ ഒരു കാര്യം പറയട്ടെ, വധഭീഷണിയൊക്കെ നടത്തൂന്ന് പറഞ്ഞു.
ആ
ഇവനെ എന്നാ ഉമ്മാക്കി കാണിച്ചു പഠിപ്പിക്കാന്
അത് നമ്മളെ അറിയില്ലാത്തതുകൊണ്ടായിരിക്കാം, മനസ്സിലായില്ലേ? എന്ത് രീതിക്കും നിഷയുടെ കൂടെ ഞങ്ങളുണ്ടാവും, കട്ട സപ്പോർട്ട് ഉണ്ടാവും,
പിന്നെ ഉണ്ടാവൂലേ? നമ്മളെ സുഹൃത്തല്ലേ, നമ്മളെ സുഹൃത്തിന് എന്തെങ്കിലും സംഭവിച്ച് നമ്മൾ സമ്മതിക്കോ?
നിഷയുടെ കൂടെ ഉണ്ടാവും, മനസ്സിലായോ?
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷയ്ക്ക് ഒരു ആപത്ത് വന്നാൽ ഞങ്ങൾ കട്ട ചങ്കായിട്ട് കൂടെ ഉണ്ട്, അത് വേറെ കേസ്. ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പല കണ്ടന്റ് വിടും, അതുപോലെ ഒന്നുമല്ല, ഒരുത്തനെ ഒന്നും ചെയ്യാനൊന്നുമില്ല.
അതുപോലെ തന്നെ അതിപ്പോ എന്താ സംഭവിച്ചാലും ശരി,
കാരണം കാണിച്ച നാറത്തരത്തിന് ഞങ്ങൾ പ്രതികരിച്ചു. ഒരു കാര്യം പോട്ടെ, പണ്ട് ഇത് ഡിലേറ്റ് ആക്കി എന്ന് പറഞ്ഞിരുന്നു, ഡിലേറ്റ് ആക്കി എന്ന് പറഞ്ഞു. ഈ ഷോർട്ട് ഫിലിം ഡിലേറ്റ് ആക്കി, ഇപ്പൊ അത് പൊങ്ങി വരുന്നു.
ഞാൻ ഉള്ള കാര്യം പറയാം അഭിലാഷേ, ഇതൊന്നും വേണ്ട, ഇതിനൊന്നും ആവശ്യമില്ല. ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം, ഒരുപാടൊന്നും അഭ്യാസം ആരും കളിക്കണ്ട.
ആ ഒരു കാര്യം പറയട്ടെ, അത് പറഞ്ഞ മോനെ സുഹൃത്തെ, ഒരു കാര്യം.
ഞാൻ പറയണത് ഞാൻ അങ്ങോട്ട് മനസ്സിലാക്ക, ഞാൻ പറയണത് ഞാൻ അങ്ങോട്ട് മനസ്സിലാക്ക.